ജിലി ജിലി, ആ ജിലി. കുറേ കമ്പൊക്കെ നമ്മൾ വെട്ടിയിട്ടാലുണ്ടല്ലോ, ഒരെണ്ണം നമ്മൾ എടുത്തുകൊണ്ട് കളഞ്ഞ് കാണിച്ചു കൊടുക്കണം. പിന്നെ അവൾ ചാടി ചാടി ഓരോന്ന് എടുത്തുകൊണ്ടുവന്ന് നമ്മൾ ഇട്ട സ്ഥലത്ത് കൊണ്ടുവന്നിടും. അത് മിടുക്കിയാ ജൂലി. ചിരട്ട എവിടെയാടി? ചിരട്ട എന്തേ? ചിരട്ട എവിടെയാ? ഏ ചിരട്ട എവിടെയാ ജൂലി? ചിരട്ട എവിടെ ജൂലി? നാളെ നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ ജൂലിനെ. ചിരട്ട എവിടെ ജൂലി? ലാഭാട്ടോ, ലാഭിപ്പെട്ട പട്ടിയാണ് നമ്മുടെ ജൂലി. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ എല്ലാവരും? ഉണ്ടോ? ജൂലി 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 ഷെയ്ക്കാൻ്റെ തരും. സിറ്റെന്ന് പറഞ്ഞാൽ ഇരിക്കും, ഡൗൺ എന്ന് പറഞ്ഞാൽ കിടക്കും, എണിക്കാൻ പറഞ്ഞാൽ എണിക്കും. ചിരട്ട എന്തേ? ചിരട്ട എവിടെയാ? എടുക്ക എടുക്ക, അതെടുക്ക അതെടുക്ക, എടുത്തേ, എടുക്ക എടുക്ക, പാത്രം എടുക്ക. സ്പീക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മളോട് വർത്താനം പറയും. Speak speak speak. ദൂരെ നിൽക്കണ അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ദൂരെ നിന്നും പറഞ്ഞാൽ കേൾക്കില്ല. അവളെ അടുത്ത് ചെല്ലണം. അടുത്ത് ചെന്ന് നമ്മൾ പുന്നാരിപ്പിക്കണം. എന്നാലാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവളെ തൊട്ടും തലോടിയും പിന്നെ എന്താണ് തൊട്ടും തലോടിയും ചൊറിഞ്ഞും പിന്നെ ഓരോന്നും ചെയ്യുമ്പോൾ നമ്മൾ മിടുക്കി മിടുക്കി ഗുഡ് ഗേൾ എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ജൂലിക്ക് ഇഷ്ടം. അല്ലാണ്ട് ഇത്രയും ദൂരെ എന്ന് പറഞ്ഞാലൊന്നും ജൂലി കേൾക്കില്ല. പിന്നെ ചിലപ്പോൾ ഒന്ന് പാത്രമൊക്കെ നമ്മളൊന്ന് എടുത്തുകൊണ്ട് കാണിച്ചൊക്കെ തരും. വരാനുള്ള വിളിക്കാനറിയില്ലല്ലോ അതിന്. അതുകൊണ്ട് നമ്മളെങ്ങോട്ടെങ്കിലും പോയിട്ട് ഇവിടെ വരുവാണെങ്കിൽ അത് ആ മതിലിൻ്റെ മുകളിൽ രണ്ട് കൈയും കുത്തി ഇങ്ങനെ കയറി കയറി നിന്നിട്ട് കാഴ്ചയൊക്കെ കണ്ട് വിശേഷമൊക്കെ കണ്ട് നോക്കൂ. അതാണ് Julie. Julie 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 Julie. നമുക്ക് വളക്കാനോട്. അവളവിടെ നിന്നു. നിന്നിട്ട് പിന്നെ ഞാൻ ചെന്നില്ല. ആദ്യം ചെന്നു. ചെന്നപ്പോൾ ഈ പാത്രം എടുത്തുകൊണ്ട് അതിലെ കിടന്ന് ഓടി ഓടിക്കഴിഞ്ഞ് ഇച്ചിരി നേരം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ തലയിലൊക്കെ ഒന്ന് തലോടി. മേത്ത് കയറാൻ സമ്മതിച്ചില്ല. നമ്മുടെ മേത്തിങ്ങനെ കാല് വെച്ച് മുകളിലേക്ക് കയറണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മേത്തിങ്ങനെ കാല് വെച്ച് മുകളിൽ കയറണം. അത് ഞാൻ സമ്മതിച്ചില്ല. മേല് മുഴുവൻ ചെളിയാവില്ലേ, അതുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പം അതവൾക്ക് ഇഷ്ടമായില്ല. കുഞ്ഞു കൊച്ചുങ്ങളുടെ പോലെ അവളെങ്ങനെ നമ്മൾ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതാണ് ജൂലി. ജൂലിക്കുട്ടിയുടെ കഥ അങ്ങനെയാണ്. Julie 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 Julie. ഇപ്പം ഞാനങ്ങ് ഇറങ്ങി ചെല്ലണം. ജൂലിയുടെ വെപ്രാളം കാണണമെങ്കിൽ എന്താണെന്നറിയോ, നമ്മളങ്ങ് ചെന്നൊന്ന് ഇരുന്ന് കൊടുക്കണം. നമ്മുടെ പുറത്തോടെ വന്ന് കയറുവാണോ, നമ്മുടെ തലയേക്കടെ വന്ന് കയറുവാണോ, കാല് വെച്ച് നമ്മുടെ മേത്തേക്ക് വരും. കുഞ്ഞു കൊച്ചുങ്ങൾ വന്നാൽ നമ്മൾ കെട്ടിപ്പിടിക്കുക. അങ്ങനെ എന്താണെന്നറിയാം അതിൻ്റെ ഒരു രീതി. പക്ഷേ ലാഭമുണ്ടല്ലോ, നമുക്ക് കള്ളനെ പിടിക്കാനൊന്നും കൊള്ളില്ല കേട്ടോ ലാഭം. അതിനെല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അല്ലാണ്ട് ഒരാളോട് സ്നേഹമുണ്ട് ഒരാളുടെ സ്നേഹമില്ല അങ്ങനെ. ഈ ഇതിനിപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ കാണുകൊണ്ടാണെന്നറിയില്ല, അതിനോട് ഇച്ചിരി സ്നേഹമുണ്ടെന്നുള്ള ആൾക്കാരെല്ലാം കണ്ടാൽ അങ്ങനെയാണ്. അവർക്ക് ഷെയ്ക്കാൻ്റെ കൊടുക്കലും അവരുടെ മേലേക്ക് കയറലും, അവർ വരുമ്പോൾ എന്നതാ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്ത് ചുണ്ടത്ത് പിടിച്ചുകൊണ്ട് നടന്ന് ഭയങ്കര സന്തോഷിക്കലും ഒക്കെയാണ്. അല്ലാണ്ട് ആൾക്കാരെ കുരച്ച് പേടിപ്പിക്കുകയല്ല അതിനെ. പക്ഷേ കുരയ്ക്കുമ്പോണ്ടല്ലോ ഭയങ്കര ശബ്ദമാണ്, ചെവിയുടെ ഉള്ളിൽ കയറി പോണ പോലെ തോന്നും കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടല്ലേ. ജൂലി ഒരു ദിവസം കുരച്ചപ്പോൾ ജൂലിയോട് പറഞ്ഞു, ജൂലി നോ എന്ന് പറഞ്ഞു. അത് പിന്നെ അതങ്ങനെ കിടന്ന് കുരയ്ക്കില്ല. അതാണ് അതിന് കറക്റ്റായിട്ട് അതിനറിയാം. നോ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അത് ചെയ്യില്ല, അപ്പം നിർത്തും കുരയ്ക്കല് നോ എന്ന് പറഞ്ഞാൽ. പിന്നെ അവളെ എപ്പോഴാണ് ബഹളം ഉണ്ടാക്കണമെന്ന് അറിയാമോ? അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അവൾക്ക് വേഗം വേഗം കിട്ടണം, അന്നേരമാണ് ബഹളം ഉണ്ടാക്കണത്. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടുവാണെങ്കിൽ തേങ്ങയൊക്കെ ചിരണ്ടി ഫുള്ള് തീരണതിന് മുമ്പ് ആ ചിരട്ട കൊടുക്കണം. അപ്പോൾ ആ ചിരട്ട കൊണ്ട് അതിനകത്തിന്റെ ഉള്ളിൽ നിന്ന് കടിച്ച് തിന്നും, കുറേ നേരം കിടന്ന് കളിക്കും. അങ്ങനെയാണ് പിന്നെ അവൾ കുരയ്ക്കണത്. അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് കുരയ്ക്കലൊന്നുമില്ല. പിന്നെ ഏറ്റവും രസം എന്നാണെന്നറിയോ, ഈ അറിയാത്ത ഇവൾക്ക് കിടക്കാൻ ചാക്ക് കൊടുക്കും. ചാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കളിച്ച് നിലത്ത് ചാടിപ്പോവില്ലേ, ചാടിപ്പോയി കഴിഞ്ഞാൽ ചേച്ചീനെ കണ്ട വേഗം തന്നെ അവൾ ആ ചാക്ക് കടിച്ചെറിയത്തെടുത്ത് വയ്ക്കും. അതുപോലെ ആ പാത്രം കണ്ടോ,